നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ അന്താരാഷ്ട്ര നഴ്സസ് ദിനം യുഎഇക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ്. യുഎഇയിലെ VPS health care COVID-19 മുന്നണി പോരാളികളെ ആദരിക്കാനായി വ്യാഴാഴ്ച അബുദാബി ബുർജീൽ മെഡിക്കൽ സിറ്റിയിലെ വേദി സാക്ഷിയായത് 2 ഗിന്നസ് റെക്കോർഡുകൾക്കാണ്. മിഡിൽ ഈസ്റ്റിലെയും ഇന്ത്യയിലെയും നഴ്സുമാർ അണിനിരന്നതോടെയാണ് ഈ നേട്ടങ്ങൾ. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഗിന്നസിൽ ഇടം നേടിയ റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കാൻ ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ നഴ്സുമാർ ഒത്തുകൂടി ലക്ഷ്യം നേടിയെടുത്തു. മഹാമാരി കാലത്തുടനീളം മുന്നണിയിൽ പ്രവർത്തിച്ച നഴ്സുമാരെ ആദരിക്കാൻ VPS health care ആണ് ഗിന്നസ് റെക്കോർഡ് നേട്ടത്തിനുള്ള അപൂർവ വേദിയൊരുക്കിയത്. മഹാമാരിക്കെതിരായ മുന്നണിയിലെ പോരാട്ടത്തിനിടെ ജീവൻ നഷ്ടമായ ബുർജീൽ നഴ്സ് ലെയ്സി ഒറീൻ ഒക്കാംബോയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുള്ള പ്രാർത്ഥനയോടെയാണ് സംഗമം തുടങ്ങിയത്. തുടർന്ന് നഴ്സിംഗ് ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഫ്ലോറൻസ് നൈറ്റിംഗൽ പ്രതിജ്ഞ വേദിയിൽ മുഴങ്ങി. ഏറ്റവും കൂടുതൽ ആളുകൾ ചേർന്നെടുത്ത പ്രതിജ്ഞ എന്നതാണ് രണ്ടാമത്തെ റെക്കോർഡ്. ഗിന്നസ് ഉദ്യോഗസ്ഥരും സ്വതന്ത്ര നിരീക്ഷകരും ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയായി. ഈ ഒത്തുചേരലിനെ റെക്കോർഡായി പ്രഖ്യാപിച്ചത് ഗിന്നസ് പ്രതിനിധി കൻസി എൽ ഡെഫ്രാവിയാണ്. നഴ്സുമാരുടെ പ്രത്യേക ദിനത്തിൽ തന്നെ അവർ പുതിയ റെക്കോർഡ് എഴുതി ചേർത്തതിൽ ഏറെ സന്തോഷമുണ്ടെന്നാണ് റെക്കോർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ഗിന്നസ് പ്രതിനിധി പറഞ്ഞത്. 691 നഴ്സുമാർ ഒരു വേദിയിൽ യൂണിഫോമിൽ ഒത്തുചേർന്ന റെക്കോർഡാണ് 1600 പേരുടെ ഒത്തുചേരലിലൂടെ തിരുത്തപ്പെട്ടത്. VPS health കെയറിന്റെ അബുദാബി, അൽ ഐൻ, ഷാർജ, ദുബായ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നഴ്സുമാർ പുലർച്ചെ തന്നെ ഗിന്നസ് റെക്കോർഡ് വേദിയിലെത്തിയിരുന്നു. ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിക്ക് അകത്തും പുറത്തുമായാണ് നഴ്സുമാർ അണിനിരന്നത്. ഗിന്നസ് ഒഫീഷ്യലുകളുടെയും സ്വതന്ത്ര നിരീക്ഷകരുടെയും സാന്നിധ്യത്തിലായിരുന്നു റെക്കോർഡ് സംഗമം. പുതിയ റെക്കോർഡ് പ്രഖ്യാപനത്തെ നഴ്സുമാർ കയ്യടികളോടെയും ആർപ്പുവിളികളോടെയുമാണ് വരവേറ്റത്. കോവിഡ്-19-നെതിരായ പോരാട്ടത്തിന്റെ മുന്നണിയിലുള്ള നഴ്സുമാരിൽ പലർക്കും 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത്രയും വലിയ സംഗമത്തിൽ പങ്കെടുത്തത് പുതിയ ഒരു അനുഭവമായി. മഹാമാരി കാരണം ജോലിക്കിടെ ഏറെ വെല്ലുവിളികൾ നേരിട്ട സമയമാണ് നഴ്സുമാർക്ക് കടന്നുപോയത്. ഈ പശ്ചാത്തലത്തിൽ നിരവധി സഹപ്രവർത്തകരെയും സഹനഴ്സുമാരെയും ഒരേ വേദിയിൽ കണ്ടത് സന്തോഷകരമായ ഒത്തുചേരലായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.